ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
Welcome to Bindu'Zz Dreamzz. Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും ഓശാന തിരുനാൾ, ഓശാന ഞായറാഴ്ച ആശംസകൾ. ഞങ്ങൾ രാവിലെ തന്നെ ഞങ്ങൾ പള്ളി പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. നേരം ഒന്നും വെളുത്തിട്ടില്ല കേട്ടോ, പതുക്കെ വെളുത്ത് വരുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ നടന്ന റോഡിൽ എത്തുമ്പോഴത്തേക്കും നേരമൊക്കെ വെളുത്തോളൂ. അപ്പം നമുക്ക് പതുക്കെ അങ്ങ് പോയാലോ? അൻസൂട്ടിന് ഈ കളർ ഷർട്ടില്ലാന്ന് പറഞ്ഞ് രാവിലെ മുതൽ മുഖം ആ മുഖം വീർപ്പിച്ചിങ്ങനെ ഇരിക്കുവാണ് എൻ്റെ അടുത്ത്.
നിങ്ങൾക്ക് പൊക്കം വെച്ചു.
അയ്യോ പാവം. അപ്പം നമുക്ക് രാവിലെ തന്നെ അങ്ങ് നടന്നാലോ? ആ
ഇത്
അപ്പം ദാ ഇതുപോലെ നേരം ആയിട്ടേ ഉള്ളൂ കേട്ടോ. നേരം വെളുത്തിട്ടൊന്നുമില്ല. നേരത്തെ ആയിരുന്നെങ്കിൽ പിന്നെ അമ്പലത്തിൽ ഉത്സവത്തിൻ്റെ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ അതെല്ലാം അഴിച്ചു മാറ്റി. രാവിലെ തന്നെ മീൻ വണ്ടി പോകുന്നുണ്ട്. വെളുപ്പിനൊരു ചേട്ടൻ മീൻ വണ്ടിയായിട്ട് പോകും. അത് മീനാണോടാ? അതെന്തോ അങ്ങനെ പൊതിഞ്ഞിട്ട് വെച്ചിരിക്കുന്നത്?
നീ വാങ്ങാൻ പോണാണോ?
വാങ്ങാനായിട്ട് മീനിൻ്റെ ഇത് സാ ഇത് കൂവിക്കൊണ്ട് പോവോ കേട്ടോ, പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്.
ഏ ആ ഓണൊക്കെ അടിക്കണ്ടേ?
എന്താണേലും ഈ ഭാഗത്തുനിന്നൊന്നും ആരും ആ മീൻ വാങ്ങാറില്ല. പക്ഷെ ഇത്ര വെളുപ്പിന് നമുക്ക് മീൻ വേണമെങ്കിലല്ലേ, അല്ലേ ഡാൻസ്? ഒരു ദിവസം രാവിലെ വാങ്ങാവേ.
ഇതെവിടുന്ന് സെൻട്രിന്നാ?
ആ സമയം ആറേകാലൊക്കെ ആയപ്പോൾ കുട കൂടി എടുക്കാറുന്നില്ലടാ, ഞാനങ്ങ് മറന്നുപോയി. രാവിലെ മഴയൊന്നും പെയ്യില്ലായിരിക്കും അല്ലേ? അല്ലേടാ?
ഇല്ല,
അയ്യോ പെയ്താ എന്തോ ചെയ്യും.
ഇത് നമ്മൾ ചെമ്മിൻ്റെ എല്ലാം എടുത്തിട്ട് ഇങ്ങനെ പിടിക്കാം.
ഓഹോ, പുതിയ ഇത് സംഭവമൊക്കെ കണ്ടുപിടിച്ചതാണോ? അപ്പം എന്താണേലും ആറരയ്ക്കാണ് രാവിലെ കുർബാന സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ റാണിയമ്മ പറഞ്ഞതുപോലെ ഒരു സ്കൂട്ടർ വാങ്ങും മോളെ, ഒരു സ്കൂട്ടർ വാങ്ങും മോളേന്ന്,
ആ
ഡ്രൈവിങ് പഠിച്ചൊരു സ്കൂട്ടർ വാങ്ങാനേ റാണിയമ്മ പറഞ്ഞതുപോലെ മിക്കവാറും ഞാൻ എന്നെക്കൊണ്ട് ആ കടുങ്കൈ എല്ലാവരും കൂടി ചെയ്യിപ്പിക്കും. ഈ റോഡ് എല്ലാവരും അല്ല, ഈ റോഡ്.
ഈ റോഡല്ല നല്ല റോഡ്, അങ്ങനെ പോണ.
ഏ
ഞാൻ പഠിപ്പിക്കാം.
നീയാണ് എന്നെ ഡ്രൈവിങ് പഠിപ്പിക്കണേ?
ഞാൻ ഞാൻ സൈക്കിൾ ഓടിക്കാൻ പഠിക്കാം.
സാരിക്ക് തുമ്പിട്ടത് കൂടിപ്പോയോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല.
നീ എന്നോട് ചോദിച്ച നീ എന്നോട് ചോദിച്ച പോലും ഇല്ല സൈക്കിൾ ഓടിക്കാൻ ടൂ വീലർ ഓടിക്കറിയാന്ന് ഞാൻ വേഗം.
എന്നെ ഓ, ഈ ചെറുക്കൻ രണ്ട് കൈയും ഇട്ട് സൈക്കിൾ ഓടിക്കും. ആ പോണ നോക്കിക്കേ കേട്ടോ, കുണുങ്ങി കുണുങ്ങി. ഇതുണ്ട് പറമ്പ് മുഴുവൻ വാഴയില്ലായിരുന്നു, ആ വാഴയൊക്കെ മാറ്റിയതാ അതുപോലെ ആക്കിട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുരുത്തോലയൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും അല്ല ഡാൻസേ? ദൈവമേ, കുട എടുക്കേണ്ടതായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ കുട എടുക്കണം.
ഇത് രാവിലെ നിന്ന് സൈക്കിളിന്റെ ചെയിനൊക്കെ താഴെ കിടക്കുന്നു.
സൈക്കിളൊക്കെ പോയി. ആ, ഇത് ഇന്നലത്തെ കൂപ്പണിൻ്റെ ആണെന്ന് തോന്നണേ.
ഇല്ല, കൂപ്പണല്ല, ഇത് വേറെന്തോ.
കൂപ്പൺ വിൽക്കാൻ വന്നില്ലേ?
കൂപ്പൺ പിങ്കാ.
എന്താ ഇത് മുഴുവൻ അടിച്ചു വാരുന്നതിന് വേറെ പണിയുണ്ട്. അമ്പലത്തിൽ ആളൊഴിഞ്ഞ പൂരപ്പറമ്പ്.
ഇത് കൂപ്പണല്ലേ, വേറെന്തല്ലേ?
നല്ല ഡാൻസേ, ആളൊഴിഞ്ഞ പൂരപ്പറമ്പ്.
ഇതിപ്പോ
പോ പോ, പൂരം നടന്ന പറമ്പ്. എടാ പോടാ, രാവിലത്തെ വണ്ടി കിട്ടിയില്ലെങ്കിൽ പണി കിട്ടൂന്നേ. എടാ അത്ര സ്പീഡ് വേണ്ട, അതുപോലെ കാല് നിരക്കി നിരക്കി പോവല്ലേ, ആ ഷൂ നിറച്ച് അഴുക്കാകും. പൊടിയാ പൊടിമണ്ണ്. കണ്ടോ റോഡൊക്കെ നല്ല ക്ലിയറാക്കി, സൂപ്പറാക്കിയില്ലേ നോക്ക.
ഞാൻ ഇവിടെ ഇതാക്കി ഇടിച്ചു നിർത്തി.
ഇവിടെ ജെ സി ബി കൊണ്ടുവന്ന് ഒരു ദിവസം പണിയുമായിരുന്നു. അന്ന് ഞാൻ അപ്പുറത്തെ റോഡിൽ കൂടെ പോന്നേ,
ഞാൻ ജെ സി ബി മാറത്തുന്നില്ലേ?
ഇവിടെ പണി നടക്കുന്നത് കൊണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ രാവിലെ തന്നെ പള്ളി പോട്ടെ കേട്ടോ. അപ്പോൾ വെളുപ്പിനെ യാത്രയില്ല.
ഉമ്മി കൊറേ താത്ത, ഉമ്മി കൊറേ താത്തിട്ട് ഉമ്മി.
എന്താ പറമ്പ് കിടക്കുന്നുണ്ടോ താഴ്ത്തി. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി കുരുത്തോലയൊക്കെ വാങ്ങി. പള്ളി ചെന്നപ്പം കുരുത്തോല കൊടുക്കുന്നൊരു ടൈമൊക്കെ ആയിരുന്നു. അതിനുശേഷമായിരുന്നു പ്രദക്ഷിണമായിട്ട് പള്ളിയിലേക്ക് വന്നതും. വാതിലിൽ മുട്ടിയിട്ട് ആണ് പള്ളി തുറന്ന് അച്ഛനൊക്കെ പള്ളിക്കകത്തേക്ക് കയറി ബാക്കി വിശ്വാസികളൊക്കെ കയറുന്നതൊക്കെ. ഭയങ്കര തിരക്കായിരുന്നു എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. ഫ്രണ്ടിലാണെങ്കിൽ പന്തലിട്ടിട്ടുണ്ട് കേട്ടോ പള്ളിയിൽ. ഇന്നലെ മുതൽ ധ്യാനം തുടങ്ങി. രാ വൈകിട്ട് അഞ്ചര മുതൽ രാത്രി എട്ടര വരെയാണ് ധ്യാനം. അപ്പോൾ പന്തലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പന്തൽ പൊളിക്കത്തൊന്നുമില്ല, കാരണം പള്ളിപ്പെരുന്നാളാണ് വരാൻ പോകുന്നത്. ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി പള്ളിപ്പെരുന്നാൾ. അപ്പോൾ ഈ പന്തൽ മാറ്റില്ല എന്നാണ് കരുതുന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ കയറി കുർബാനയൊക്കെ കൂടി പ്രാർത്ഥിച്ചു, കുരുത്തോലയൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരുമാതിരി ആളുകളൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കാരണം ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം കുറച്ച് തിരക്കൊക്കെ മാറട്ടെ എന്നോർത്താണ് ഇരുന്നത്. അപ്പോൾ രാവിലെ തന്നെ പോയാൽ അതേ ബസ്സിന് തന്നെയാണ് നമ്മൾ തിരിച്ചു പോയതും. അപ്പോൾ എന്താണെങ്കിലും കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ ഇതാ എന്നെ കണ്ട് തിരിച്ചറിഞ്ഞ് മിണ്ടാനായിട്ട് മടിയുള്ള ചെറിയ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നി എൻ്റെ കൂട്ടുകാരിയെ കണ്ടു കേട്ടോ. അങ്ങനെ അഞ്ജുവിനെയും കണ്ടു. ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.
ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുരുത്തോലയൊക്കെ വാങ്ങി വീട്ടിലെത്തി. നല്ല തിരക്കായിരുന്നേ. അപ്പോൾ തിരക്കൊക്കെ ഒന്ന് കുറയട്ടെ എന്നോർത്ത് ഞങ്ങൾ പതുക്കെയാണിങ്ങ് പോകുന്നത്. Hi, hello, how do you do do. വർത്താനൊക്കെ പറയുന്നുണ്ടല്ലോ. എന്നാ ഉണ്ട് വിശേഷം? ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? ഏ ബൊമ്മാസ? ആ വിളിയേക്കും. വാസ്കു എവിടെയാടാ? വാസ്ക്യു ഒന്നിരിക്കട്ടെടാ, ഞാൻ ഇരുത്തോടാ.
എന്താ
നിൽക്കാനോ? എടാ ഈ കുരുത്താലം കൊണ്ടുവച്ചേരടാ.
എന്താ
എന്നാ വലിച്ചു പൊട്ടിക്കല്ലേ, ഇത് പറഞ്ഞു പോരും, ഊരിയെടുക്ക. വലിച്ചു പൊട്ടിക്കരുത്, സിബ് പറഞ്ഞു പോരൂപ്പാ.
അവിടെ കൊടുക്ക, നീ അവിടെ കൊടുക്ക, നീ വലിച്ചു പറിക്കില്ലേ?
അങ്ങനെയല്ലപ്പാ. ഇത് പിടി, ഇത് പിടി,
ആ കിട്ടി കിട്ടി.
ഇതിലേ കയറിയെന്ന് ചൈല. എന്നാടാ
കൂടുതൽ നിലത്തല്ല കേട്ടോ പക്ഷേ
പറ്റിയവിടെ
കുരുത്താല ഇപ്പം തൽക്കാലം ടേബിളിലേക്ക് വെക്കുന്നിട്ട് നിനക്ക് പൊക്കത്ത് വെക്കാം.
പട്ടി ഇറങ്ങി പോ, അടക്കട പട്ടി ഇറങ്ങി ഓടിപ്പോ.
എടാ അവനെയും കൊണ്ടുപോടാ, അവനിവിടെ കെട്ടിയിടാ ഇച്ചിരി അടുത്തേക്ക്. ആ എവിടെ പോയതാടാന്ന് ആൻസിന് വിശക്കുവാന്ന് പറഞ്ഞു, ചോറ് വെക്കാൻ പോവാ.
എന്നാടി
എന്നാ
തലവേദന എടുത്തെൻ്റെ തല പൊളിയോ? കിടന്നപ്പോൾ തല ഇറങ്ങി പട്ടി ഞാനവിടെ വന്നിരിക്കണം.
തല ഇറങ്ങുമ്പോൾ മുറ്റത്താണ് വന്നിരിക്കണം, കട്ടിലെ കിടക്കുകയോ ചെയ്യേണ്ടത്.
കിടക്കുമ്പോൾ പിന്നെ പിന്നെ തല ഇറങ്ങുമല്ലേ,
അതിന് മുറ്റത്തിറങ്ങിയെന്ന് ഉരുണ്ട് വീണാ എന്തോ ചെയ്യും?
അവിടെ കിടന്നോളൂ.
വോ അയ്യോ,
പിന്നെ ക്ലാസ്സെല്ലാം വന്നത് വെള്ളമൊക്കെ മേത്ത് അവൻ ഒഴിക്കും.
അവൻ വെള്ളം കുടിക്കാൻ കൊണ്ടുവന്നായിരിക്കും.
ഇത്
ഇതെൻ്റെയാണോ? Thank you.
അത് മുള്ളാൻ പറ്റാൻ പറ്റി ആ കാട്ടിലേക്ക് നമുക്ക് കൊച്ചു പോകണ്ട കേട്ടോ.
മറ്റേ ഇരിപ്പിലിരുന്ന് വെള്ളം കുടിച്ച്. ബൊമ്മാസേ പതുങ്ങി പതുങ്ങി വരുവാ, പടി കയറി ഇരിക്കാ. കയറ്റിയതുവാ. ഈ സാരി അങ്ങ് കഴുകാൻ പറ്റില്ലാത്ത സാരിയാ. നാളെ തന്നെ കോളേജ് കൊടുത്തോണ്ട് പോവാ, എന്നിട്ട് കഴുകാം.
അയ്യോ എന്നാ ചൂടാ, ഭയങ്കര തിരക്കായിരുന്നു പള്ളിയിൽ. മൂന്നാല് സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് ഓടി വന്ന് മിണ്ടി. അമ്മച്ചീനെ അന്വേഷിച്ചു. പോടാ, ഞാൻ പഠിക്കൊന്നുമില്ല. അമ്മച്ചീനെ അന്വേഷിച്ചു. എൻ്റെ ബൊമ്മാസേ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ? വേറെ വല്ല വീട്ടിലാണെങ്കിൽ ഈസ്റ്ററിന് കലത്തിനകത്ത് കിടക്കേണ്ടതാ. ആ അയ്യോന്ന്. ഇതിപ്പം രണ്ട് കൊല്ലമായി ഞാൻ വാങ്ങിച്ചോണ്ട് വന്നിട്ട്, അറിയാവോ? ദുന്ദരനായിട്ട് എൻ്റെ കൂടെ ഇരിക്കുവാ. ആ രണ്ട് കൊല്ലം കൊണ്ട് കൊടുത്തതാ നാടൻ പൂവനെ. ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് ഇങ്ങ് പോന്നു. എൻ്റെ മുമ്മാസ് ഇവിടെ വന്ന് ജീവിച്ചോട്ടേന്ന് ഓർത്തു. എന്ത് സ്നേഹം അതിന്. ഏ അതിനെയൊക്കെ പണ്ടേ കൊന്ന് കറിയാക്കി കാണാം സായുടെ തന്നെ. ഇവന് ഭാഗ്യമുണ്ട് ജീവിക്കാൻ. എൻ്റെ മുമ്മാസേ അങ്കമാലൊക്കെ എതിലെ പോയി? അഞ്ജുവിനെ കണ്ടു.
അവള് പള്ളിയാണോ?
അവള് പള്ളിയിൽ രണ്ടാമത്തെ കുർബാനയ്ക്ക് അവളും പെങ്കൊച്ചും കൂടെ. ചെറുക്കൻ കൊച്ചിനെ കൊണ്ട് അവളുടെ പപ്പ സ്കൂട്ടറിൽ അങ്ങ് പോയി ബൈക്കിൽ.
ഞങ്ങളുടെ വീട്ടിലേക്കാ.
അല്ല പള്ളിയിലേക്ക്. ആ കൊച്ച് ചെരുപ്പെടുത്തില്ല എന്നും പറഞ്ഞ് പകുതിയട നിന്നിട്ട് പിന്നെ ചെരുപ്പിടാനായിട്ട് പപ്പ സ്കൂട്ടറിൽ പോയി എടുത്തോണ്ട് വന്നേടാ. വലിക്കില്ലടാ തൂറ്.
പോവാടാ.
ബാസ്കുവേ ഓടിങ്ങ് വാ.
ഇവിടെ കെട്ടിയിട്ട് ക്ലാസ് കൊണ്ടുവയ്ക്കപ്പാ, ക്ലാസ് കൊണ്ടുവയ്ക്കാം.
ബാസ്കുവേ, അയ്യോടാ എന്നാപ്പാ ഓടി വന്ന്. സുന്ദര കുട്ടനാണോ?
ഹലോ,
ഇതാരാ ഇത്? ഏ എന്നടാ?
ആ ഇതുണ്ട്
ആൻസിൻ്റെ ഷർട്ട് എനിക്ക് വലിയ ഇഷ്ടം, ബ്ലാക്ക്, നല്ല ഭംഗിയാണ് കാണാൻ. ആ ഇടുമ്പോൾ നിനക്ക് ഇച്ചിരി വണ്ണം തോന്നും, അല്ലെങ്കിൽ ഇപ്പം കാണാം. ഇവനെ കണ്ടാ പലരും തിരിച്ചറിയണം. എന്നെ കണ്ടിട്ട് ആർക്കും മനസ്സിലായില്ല.
ഇല്ല, കൊച്ചങ്ങ് മെലിഞ്ഞു.
ഇച്ചിരി മെലിഞ്ഞു പോയി.
ആ എന്നാ എന്നാ
കൊച്ച നാളത്തെ പരീക്ഷ ശരിക്കും പഠിക്കണം കേട്ടോ.
അയ്യോ,
എന്നാടാ ചിരിക്കണ? നീയാണടാ ചിരിക്കണ കൊച്ച്?
ഇതെന്നെ പവർ എടുക്കുന്ന എന്ത്?
അഞ്ജുവിൻ്റെ പെങ്കൊച്ച കുരുത്തോല വാങ്ങാൻ വേണ്ടി വന്നാന്ന് പള്ളിയിൽ.
അതെയാ,
ആ കുരുത്തോല കിട്ടുമെന്ന് ഇന്ന് പള്ളിയിൽ നിന്ന്.
അതിന് വലിയ ഇഷ്ടമായിരിക്കില്ലേ അവളെ പിടിക്കണം. അവരെന്നാ പോണേ?
അവരിന്ന് വൈകിട്ട് പോകും, നാളെ ക്ലാസ്സില്ലേ?
ആ
അതിനെന്നെ കണ്ടപ്പോഴേ മനസ്സിലായി.
ആ കൊച്ചിനോ?
ആ അതിങ്ങനെ കാണിച്ചു, അറിയാന്ന് ആരാന്ന്.
അയ്യടി,
കുഞ്ഞു കൊച്ചിരേ വള്ളു, നല്ല സുന്ദരിയാ പെങ്കൊച്ച, നല്ല ഭംഗിയാ കാണാൻ.
പൊക്കമുണ്ടോ?
പൊക്കമില്ല വണ്ണമില്ല.
അപ്പന് നല്ല തടിയുള്ളതാണ്.
അതൊക്കെ വലുതായിക്കോളും, പൊക്കമൊക്കെ വെച്ചോളും. അതിന് നാലഞ്ച് വയസ്സല്ലേ ഉള്ളൂ, അതിൻ്റെ അത്രയേ ഉള്ളൂ. അവളെ ഒന്ന് കാണാൻ പറ്റി.
അവള് മെലിഞ്ഞാ നിൽക്കുന്ന നന്നായി.
അവൾക്ക് കുഴപ്പമൊന്നുമില്ല.
അയ്യോ,
എന്താ നീ എന്നെ എന്നോട് നീ പഞ്ചവസ്തി ആ loose tight Punch എന്നാ
loose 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 tight punch. ഞാൻ മുഖത്ത് കണ്ടില്ലേ? ലൂസ് ടൈറ്റ് പഞ്ച്.
ലൂസ്
അയ്യാ,
എന്നാടാ?
അത്
എടാ നിന്നെ ഞാൻ ഒരു കൈ കൊണ്ട് എടുക്കണല്ലടാ പൊട്ടാ. പിന്നെയാണോ നിന്റെ ഒരു കൈ മറയ്ക്കാനേ?
ഒന്നൂടെ. Loose tight punch.
കഴിഞ്ഞു മുന്നോട്ടിറങ്ങി. ഓക്കെ,
എന്താ കൈ കഴിഞ്ഞു
പൊക്കടാ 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 പൊക്കടാ
എന്റെ കൈ പിടിച്ച് കയറ്റി.
തിരിയുക.
പൊക്കടാ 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 നീ പൊക്കടാ. എടാ ഇതിലൊക്കെ വിശക്കും അതല്ലേ പറയുക, ഇതിലൊക്കെ ആരോഗ്യം ഇല്ലാതെ വിശത്ത് കൂറ കുത്തിരുന്നിട്ട് ഒരുത്തൻ എന്നോട് ഗുസ്തി പിടിക്കാൻ വന്നു.
അടി അടി.
അന്ന് ചെറുക്കനോട് കൂടി മറിഞ്ഞു വീണ
ആ, രണ്ട് കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ട്.
ചുന്ദരക്കുട്ട.
നല്ല ഇറക്കട്ടെ.
എടാ ഞാൻ കൊഞ്ചി കിട്ടടാ. ഞാൻ കിക്കിള് കൂട്ടാൻ വന്നില്ല, ഞാൻ മുഖത്ത് പിടിക്കാനാ വന്ന്. അത് പറ്റില്ല. ഏ വേണ്ട, ആ പട്ടിയുടെ കാലെ പിടിച്ച് പൊക്കണം. വിടറാ അതിനെ.
ആ രോമം മുഴുവൻ ഇപ്പൊ അവൻ്റെ ഉടുപ്പിൽ.
അവിടെ ഇരിക്ക ഇരിക്ക. എന്നാ അമ്മച്ചിക്ക് പട്ടി അലർജിയാ. മസ്ക്യൂ വാടാ ഇങ്ങോട്ട്. എടാ അത് അതവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കട്ടെടാ. ഞങ്ങളപ്പം ഞാനൊരു ഉറക്കം കഴിഞ്ഞു. ആൻസൂട്ടൻ ആ സമയത്ത് കുറേ നേരം ഇരുന്ന് വായിച്ച് പഠിച്ചു.
ഇത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ
അതിനുശേഷം കുറച്ച് സ്പൈഡർമാൻ്റെ സിനിമ കണ്ടു. അതൊരു ഒരു കാൽ ഭാഗമായപ്പോൾ എൻ്റെ ഉറക്കം കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വന്നു. ആൻസൂട്ടൻ്റെ കൂടെ ഇരുന്ന് സ്പൈഡർമാൻ ഫുള്ള് കണ്ടു. ഞാനിന്ന് ആദ്യമായിട്ടാട്ടോ ആ മൂവി മുഴുവൻ കാണുന്നത്. പക്ഷെ എന്നാലും കാൽ ഭാഗം കണ്ടിട്ടില്ല ഇതുവരെ. അതുപോലെ ടൈറ്റാനിക് ആൻസൂട്ടൻ്റെ കൂടെ ഇരുന്ന് ഞാൻ കണ്ടത്.
ടൈറ്റാനിക്കോ?
ടൈറ്റാനിക് മൂവി. ഇവിടെ ടൈറ്റാനിക് കപ്പൽ.
ആ ആ അതെ അതെ.
അയ്യോ പോടാ. അപ്പം അങ്ങനെ ഞങ്ങൾ മുറ്റത്തെത്തിയപ്പോൾ അതിമനോഹരമായ ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ചയിലേക്ക് ഞങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. കാഴ്ച എന്താണെന്ന് കാണിച്ചു തരാം. ഞങ്ങൾ പറമ്പിൽ നിന്ന് അതിമനോഹരമായ ഒരു കാട്ടുചെടി പറിച്ചുകൊണ്ട് വന്ന് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പൂവുണ്ടാകുന്നത് ഈ ഒരു സീസണിലാണ്, ഈസ്റ്റർ സീസണിലാണ് പൂവുണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലിക്ക് ചെയ്ത് കാണും ഏത് പൂവായിരിക്കുമെന്ന്.
ഏത് പോവാന്ന് ഗസ് ചെയ്യുക.
അപ്പോൾ നമുക്ക് പൂവിലേക്ക് കടക്കാം അല്ലേടാ? അപ്പോൾ ദാ നമ്മൾ പൂവ് കാണാൻ പോവുകയാണ്. വളരെ മനോഹരമായ രീതിയിലിരിക്കുന്ന പൂവ്. നീ എന്നാടാ ചെരുപ്പൂടാതെ നിൽക്കണത്? അയ്യോ എന്താ ഒരു ചിരി. ലില്ലിപ്പൂവ് കേട്ടോ, വെള്ള കളറ് ലില്ലിപ്പൂവാണേ. ഇതാ വളരെ ഭംഗിയുണ്ട് കാണാൻ. ലില്ലിപ്പൂ ഇത്ര അടുത്താരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതുപോലെ സൂക്ഷിച്ച് നോക്കിയിട്ടൊന്നും ഉണ്ടാവില്ല. അതേടാ അതിൽ മഞ്ഞ കളറ് അരി അതിൻ്റെ.
ഇത് ഇത്
ലില്ലിപ്പൂവിൻ്റെ മൊട്ട് കണ്ടോ? അപ്പോൾ ദാ എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റിയാണ്, ബാക്കൊക്കെ ബ്ലറായിട്ടൊക്കെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ.
ഇത്
അല്ലടാ നമുക്ക് നമ്മളെ പൊക്കി പറയാം. ഇതാ ഇതെന്താണെന്നറിയാമോ? ഇത് ചീരയാണ്, ചീര.
ഇത് ഇത്
ഇതും അതാണ് ചീര.
ഇത് ദേ.
അത് ആൻസൂട്ടൻ വിചാരിച്ചുകൊണ്ടിരുന്ന തെങ്ങും തൈ ആണെന്ന് കേട്ടോ. പക്ഷേ അത് തെങ്ങും തൈ അല്ല, മുക്കുറ്റിയാണെന്ന് ആൻസൂട്ടന് മനസ്സിലായത് ഈ കഴിഞ്ഞ കാലത്താണ്. പിന്നെ ഇതാ ഞാൻ അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് കലേഡിയം ഉണ്ട്.
ചെറിയ മരം.
ഇതിന് ഭയങ്കര റേറ്റാണ്. യൂട്യൂബിലൊക്കെ കലേഡിയത്തിൻ്റെ വിൽപ്പനയൊക്കെ ഓരോരുത്തർ നടത്തുന്ന കണ്ടാൽ ഭയങ്കര റേറ്റാണ് കലേഡിയം.
അമ്മേ, ഇത് ഇത് കണ്ടോ അടിയിന്ന് എന്താ?
കാട്ടുചേമ്പ് കാട്ടുചേമ്പ് എന്നൊക്കെ പറയും. ആ പിന്നെ ഇതും ഞാനും ആൻസൂട്ടനും കൂടെ കൊണ്ടുപോയി നട്ടതാണ് ഈ ചെത്തി. അല്ലേടാ, ആൻസൂട്ടന് തെങ്ങ് വാടിപ്പോയിട്ടോ മുക്കുറ്റി.
ഇത്
ആ പിന്നെ ചെത്തിക്ക് ഇഷ്ടം പോലെ പൂവൊക്കെ വരുന്നുണ്ടേ.
ദേ ഇതിന്റെ ഉള്ളിൽ തക്കാളി. ദേ.
ഇത് ആൻസൂട്ടനെ കണ്ടെല്ലാരും.
ഉം.
ആൻസ് കൂട്ടോ.
ദേ ഇത്
ആ
തക്കാളി.
ആ അത് ആൻസൂട്ടൻ്റെ തക്കാളി കൃഷിയാണ്.
അത് ഞാനല്ല, അമ്മച്ച വെട്ടി.
ആ എങ്കിൽ അമ്മച്ചിയുടെ തക്കാളി കൃഷി.
അതിന്റെ ഇടയ്ക്ക് കപ്പളങ്ങ കപ്പളങ്ങ കുരു.
അപ്പോൾ എല്ലാ കൃഷികളും കൂടെ ഒരുമിച്ചാണ്. അത് അതും തക്കാളി, അത് തക്കാളി.
അമ്മച്ച തട്ടാ തക്കാളിയുടെ ഇത്
നമുക്ക് കുറച്ച് നടാനിരിപ്പുണ്ട്, അത് ഇതുവരെ നട്ടിട്ടില്ല. ഞാൻ ഈ വെയിലൊന്നതായിട്ട് നട്ടാലോ എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം കൊണ്ട് നട്ട ചെടിയാണേ, കേശവർദ്ധിനി.
ഇതെന്നായിരുന്നു?
അത് അതെന്തോ ഒരു മരമായിരുന്നു.
ഇഞ്ചി
ആ ഇഞ്ചിയൊക്കെ ഉണങ്ങി മുകളിലിരിക്കുന്നുണ്ട് കേട്ടോ, നോക്ക്.
ഒരെണ്ണം മാത്രം അതിന്റെ ഇടയ്ക്ക്. ഇത്
പിന്നെ ഇതൊക്കെ ഓരോ ചെടികളാണ് കേട്ടോ.
ഇത് ദേ ആ ചെടി, ആ ചെടി, ദേ ആ ചെടി, ദേവി ആ ചെടി അമ്മച്ചി വെട്ട് കളയൂല.
ഇത് പ്ലാവായിരുന്നോടാ? എടാ പ്ലാവ് മുഴുവൻ പോയല്ലേടാ.
ദേ ആ ചെടി, ദേ ഇത് ഇത്
ആ ആ ഇത് നമ്മൾ കഴിഞ്ഞ ഓണത്തിന് കൊണ്ട് നട്ടത് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ഓണത്തിന് കൊണ്ട് നട്ടതാണേ.
അത് മാവല്ലേ, മാവല്ലേ.
ആ അത് മാവ്. എൻ്റെ കറിവേപ്പില കണ്ടോ? എൻ്റെ കറിവേപ്പില ഇങ്ങനെ മുരടിച്ച് നിൽക്കാൻ കാരണം പൂമ്പാറ്റകൾ വന്ന് അതിനകത്ത് മുട്ടയിടും, പിന്നെ അത് പുഴുവാകും. ആ പുഴു ഈ കറിവേപ്പില തിന്ന് ജീവിക്കും. പുഴുവിൻ്റെ നിസ്സഹായ അവസ്ഥ കണ്ട് പിന്നെ അതിനെടുത്ത് കളയത്തില്ല, പൂമ്പാറ്റയായിട്ട് പറന്നു പോകട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ കരുണ കാണിച്ച് കരുണ കാണിച്ച് എൻ്റെ കറിവേപ്പില അതാ ഇതുപോലെ ആയിപ്പോയി. എന്തോ ചെയ്യാനാന്ന് പറ. ഒരെണ്ണോടെ ഉണ്ടായിരുന്നല്ലോ, അത് കംപ്ലീറ്റും പോയാ.
ഇതേ ആ പെരിങ്ങല.
പെരിങ്ങല ഈ അവസ്ഥയിലായാ.
ദേ ഇത്
ഇതാ തുമ്പയാണ് കേട്ടോ. അത് പിന്നെ കാട് പോലെ നിൽക്കുന്നുണ്ട്. നമുക്ക് അടുത്ത തവണ ഓണത്തിന് തുമ്പപ്പൂവിന് വേറെ അങ്ങോട്ട് അന്വേഷിച്ച് പോകണ്ട.
ഇത് തന്നെ
അതുകൊണ്ട് പിന്നെ അടുത്ത കറിവേപ്പില കണ്ടോട്ടോ. അടുത്ത കറിവേപ്പിലയുടെ അവസ്ഥ ദാ ഇതിൽ കയറി ചെന്ന് നമുക്ക് നോക്കാം. ദാ പുഴുവെല്ലാം കയറി ഇതിനെ ഈ പരുവത്തിലാക്കി നിർത്തിയേക്കുവാണ്.
കറിവേപ്പില. ആ രണ്ടെണ്ണം അവിടെ തന്നെ.
പുഴു എന്തിയാടാ? പുഴു എവിടെയെങ്കിലും പോയിട്ട് ഇപ്പോൾ ലാർവയായി കാണും, പൂ പൂപ്പയായിട്ടൊക്കെ. കറിവേപ്പില മൊത്തം തീറ്റ, അത് മൊത്തം തീറ്റ കഴിച്ചടാ.
ഇതിന്റെ ഇടയ്ക്ക്
എവിടെയെങ്കിലും പോയി ഇതാ ആയിട്ടുണ്ടാവും. കണ്ടാൽ നമുക്ക് മനസ്സിലാവത്തില്ല, ഇങ്ങനെ കരിയില പോലെ ഇരിക്കും.
പണ്ട് അമ്മച്ചി ചീനി നട്ടിട്ട് ചീനിയിലൊന്നും ഉണ്ടാകില്ലായിരുന്നു. എന്നാ അറിയോ, അതിന്റെ പൂ മൊത്തം ഞാൻ പറിക്കുന്നു.
ആ ഇത് നമ്മുടെ ഒരു ചെത്തിയാണ് കേട്ടോ. ചെത്തിയല്ല, ചെമ്പരത്തി. സോറി, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ചെത്തിയും ചെമ്പരത്തിയൊക്കെ മാറിപ്പോവാറുണ്ട്. പിന്നെ അതിമനോഹരമായ, നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ചെടി കൊണ്ടുപോകുന്നതായിരിക്കും.
നമ്മൾ ഇതാണ് നട്ടില്ലേ
അതിമനോഹരമായ എല്ലായിടത്തൊന്നും കാണാത്ത ഒരു പൂച്ചെടി കാണിച്ചുതരാവേ. അതിൻ്റെ പൂവാണിത്. കാപ്പിപ്പൂവാണെന്ന് തോന്നിക്കും, പക്ഷേ ഇത് കാപ്പിപ്പൂവല്ല കൂട്ടുകാരെ. ഇതാണ് വെളുത്ത ചെത്തി, തെച്ചി ചെത്തി എന്നൊക്കെ പറയും.
ഇതിന് ഇതിന് ഫ്രഷ് തേന് കുടിക്കാൻ പറ്റുന്നതാണ്.
വല്ല പക്ഷി ഊമ്പിയതായിരിക്കും.
അല്ല.
ആ അപ്പോൾ ഇതിൻ്റെ കുറേ തൈകളൊക്കെ ഇവിടെ മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ അതിൻ്റെ തൈകളാണ്. പിന്നെ ഇതിലൊക്കെ വരുമ്പോൾ സൂക്ഷിച്ച് നടക്കണം, കാരണം ഇതിലൊക്കെ നല്ല സൂപ്പർ അണലി കുഞ്ഞുങ്ങളിങ്ങനെ വന്ന് കിടക്കാറുണ്ട്.
ആ അവിടെ ഇതൊക്കെ
അപ്പോൾ ദാ ഇവിടെ ഉണ്ട് കേട്ടോ ചെത്തി, വെളുത്ത ചെത്തി, വെളുത്ത ചെമ്പരത്തി, വെളുത്ത ചെത്തിയൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, പക്ഷികൾ വന്നിതിൻ്റെ തേൻ കുടിക്കും.
ഇത്
അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഞാനാണെങ്കിൽ ഇങ്ങനെ ബാക്ക് ബാക്ക് ക്യാമറ ശേ ബാക്ക് ക്യാമറ എന്ന ബാക്ക് ക്യാമറ ബാക്ക് ക്യാമറ ഇട്ടിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ?
ദേ അതും കൂടെ കാണിച്ചില്ലേ?
എൻ്റെ മുഖം എപ്പോഴും കണ്ട് കണ്ട് ബോറടിച്ചെൻ്റെ കൂട്ടുകാർ ഇപ്പോൾ എൻ്റെ വീട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ കാണുക എന്നുള്ള പരമമായ ഉദ്ദേശത്തോടു കൂടിയാണ്. പിന്നെ ഇതാ ഇതൊരു റോസാപ്പൂവാണ് കേട്ടോ. ഇതാണ് പനിനീർ പുഷ്പം. നിനക്കറിയോടാ? ഏ നിനക്കെന്തോ അറിയാം, നിനക്ക് വല്ലതും അറിയാവോടാ പന്നച്ചെറുക്ക?
ആ ചുമ
കാര്യം കാണിച്ചു തരാം. ഇനി അടുത്തത് അടുത്ത മെമ്മറികളിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്.
എന്നാ?
ചുമ്മാ പറയുന്നതാ. ചാമ്പങ്ങാട്ടോ. എടാ അതേടാ വന്നു നിന്നേടാ, നല്ല ഭംഗി. എടാ ഇതിൻ്റെ അടിയിൽ മൂട്ടിൽ വന്നിക്കടാ. എടാ നിന്നെ കാണാം, എന്നെ കാണാമല്ലടാ. എടാ ഞാനെവിടെടാ, എൻ്റെ കയ്യും കാലൊക്കെ എവിടെടാ?
ആ അയ്യോ മുറ്റം
ചാമ്പങ്ങയ്ക്കകത്ത് നിറച്ച് ഉറുമ്പുകളാണ്. അവരവിടെ ഇരിക്കട്ടെ, സ്വസ്ഥമായിട്ടിരിക്കട്ടെ. വെറുതെ എന്തിനാ ശല്യം ചെയ്യുന്നത്? എല്ലായിടത്തും കിടന്നുറങ്ങട്ടെ. പിന്നെ ദാ ഇതാണ് പാടത്താളി. ഇത്
പാടത്തുണ്ടായിരുന്ന താളിയാണോ?
ഇത് തലയിൽ തേക്കാൻ നല്ലതാ,
ദേ
താളിയായിട്ട് പാടത്താളി.
ആ എന്നതാ? ദേ അത്
അതൊരു പൂ, കാട്ടുപൂവാടാ.
ദേ ഇത്
കാക്കപ്പൂ ഉണ്ടടാ, ഇതിൻ്റെ പേര് കാക്കപ്പൂ എന്നാടാ.
ദേ
അത് കുമ്പളങ്ങ അല്ല മത്തങ്ങ, എന്തോ എന്തോ കായ.
കുമ്പളങ്ങ.
പിന്നെ എടാ എടാ നമ്മളിവിടെ നിന്നൊരു വയലറ്റ് ഒരു വെള്ളപ്പൂ ഉണ്ടായിട്ട് പിന്നെ അത് വയലറ്റ് ആവൂലേടാ അൻസേ?
ഏ അത് ആ മറ്റേ ഞാൻ പറിച്ചോണ്ട് വന്ന
ഏ എടാ ഇവിടെ ഇങ്ങനെ സാധാരണ കുറേ ഉണ്ടാവൂലേ അത്?
ആ മറ്റേ വെള്ള കളറില്.
ഇത്ര ഉള്ളേ. അതിൻ്റെ പേ അതിൻ്റെ പേര് കാക്കപ്പൂ എന്നാടാ.
അതെ
ആ അത് നിങ്ങോട്ട് പറിച്ചേ. വാവ്, ഇതാണ് കൂട്ടുകാരെ കാക്കപ്പൂവ്.
കാക്കപ്പൂവോ? ഞാനെങ്ങനെ അറിയണം?
അതെനിക്കറിയത്തില്ല. കാക്കപ്പൂവാണ് താനും, കൊക്കിൻ്റെ കളറാണ് താനും. എന്താ പോലും അങ്ങനെ ഒരു പേര് വരാൻ കാരണം. നല്ല നല്ല ഭംഗിയാണ് കാട്ടുപൂവിന്, എന്ത് ഭംഗി.
ആ
കാറ്റ് കൊള്ളാൻ വന്നിട്ടൊരു കാറ്റ് പോലും വീശുന്നില്ലല്ലോ ദൈവമേ. എടാ പട്ടി എന്തിയാടാ? ആ പട്ടിയുടെ സ്ഥാനത്ത് കോഴിയാ കയറിയിരിക്കുന്നത്.
കണ്ടോ?
എടാ താനിരിക്കേണ്ടവിടത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ ദവം കയറിയിരിക്കുമെന്ന് അറിയില്ലടാ മാക്കു.
ബാസ്ക്യൂവിന് ശരിക്കും ചൂടെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്.
എന്നാലും ഇത്
ബൊമ്മാസേ, ഇതെവിടെ ഈ കയറി നിൽക്കുന്നില്ല? അത് തന്നെ. ഏ നീ കയറി ഇരിക്കേണ്ടടുത്ത് അവൻ കയറി ഇരിക്കുന്നു. ഹലോ, അയ്യോ, ഹലോ, how are you?
മീശ മാത്രം പോയി.
ഇഷ്ടപ്പെട്ടില്ലേ? അവനെ പോയി ഒന്ന് മണത്ത് നോക്കിയിട്ട് ഇവനെങ്ങും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ഫ്രണ്ട്സാണോന്നേ?
മടി പോയി കയറി.
Cocoa cocoa. ആ, ഇവിടെ എങ്ങാനും ഇരുന്നോളാന്ന് ഞാൻ ഇരുന്ന് കഴിഞ്ഞു. അടുത്തത് ഇവിടെ അതാ എൻ്റെ രണ്ട് ആമ്പിള്ളേര്, മൂന്നാമത്തെ കുട്ടി ദോയിരിക്കുന്നു.
മീശ മാത്രമായി.
മീശ മാധവൻ, മീശയില്ല മാധവൻ. എന്തുവാലേ, ഇതൊക്കെയാണ് ജീവിതം. ഇങ്ങനെയൊക്കെ ആസ്വദിച്ചു പോകണം. അല്ലാതെ നമുക്ക് പ്രായമായെന്നും പറഞ്ഞ് വെറുതെ ഇങ്ങനെ മസിലും പിടിച്ച് ഒന്ന് ചിരിക്ക്. പല ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ, ഭയങ്കര ഉന്നതമായ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ, നല്ല ജോലിക്കാരൊക്കെ ആയ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ ചിരി വന്നാലും ചിരിക്കാതെ ഇങ്ങനെ മസിലും പിടിച്ച് ജീവിതം ആസ്വദിക്കാതെ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ട് മനസ്സിൽ ആസ്വദിച്ച് എനിക്കങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു, ഞാൻ അങ്ങനെയൊക്കെ ആയാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് ഉള്ളിലെ നിരാശാബോധത്തോടെയൊക്കെ കഴിയുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. കാരണം ഞാൻ എൻ്റെ ചിരി ഒന്ന് ഞാനൊന്ന് ചിരിച്ചു പോയാൽ മറ്റുള്ളവരങ്ങ് ഇതായി പോയാലോ, ഞാൻ ഇത്രയ്ക്കും വലിയ ഉയർന്ന പദവിയിലൊക്കെ ഇരിക്കുന്നതല്ലേ, അപ്പം ഞാൻ ജീവിതം ആസ്വദിച്ചാൽ മറ്റുള്ളവർക്ക് എന്നെക്കുറിച്ചുള്ള എൻ്റെ ആ ഒരു പവർ പവർ ഓഫ് അറ്റോണി ഒക്കെ ഇല്ലാണ്ടായി പോവുമല്ലോ എന്നൊക്കെ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യം ആകപ്പാടെ ഒരു ജീവിതമേ ഉള്ളൂ. അവിടെ ഇരിക്കുക. ആ ആകപ്പാടെ ആകെപ്പാടെ ഒരു ജീവിതമുള്ളൂ. അത് നമ്മുടെ ഇഷ്ടത്തിന് ചിരിക്കേണ്ടിടത്ത് ചിരിക്കുക, കരയേണ്ടിടത്ത് കരയുക, അടിച്ചു പൊളിക്കേണ്ടിടത്ത് അടിച്ചു പൊളിക്കുക, ജീവിതം ആസ്വദിക്കേണ്ടിടത്ത് ആസ്വദിക്കുക, അങ്ങനെയൊക്കെ പോകണമെന്നേ. അല്ലാണ്ടൊക്കെ എന്തോ ജീവിതം അല്ലടാ. പല്ല് പോടാ. ഏ ഒരുത്തൻ എന്നെ എൻ്റെ ഫിലോസഫി കേട്ടിട്ട് ഒരുത്തൻ പോയി മാറി കിടക്കണത്. ഇന്റെ പൊന്നോ, ആ മതിടാ, ഞാൻ രണ്ട് തവണയേ തട്ടിയുള്ളൂ. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നോ, ഇതൊക്കെ വല്ല മനസ്സിലായോന്നേ.
രണ്ട് സ്റ്റാച്ചു
എനിക്ക് അന്നും ഇന്നും എന്നും ഒരേപോലെ ജീവിക്കാനാണ് ഇഷ്ടം.
സ്റ്റാച്ചു.
അമ്മച്ചി അവിടെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പ പണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അമ്മച്ചി അപ്പ അപ്പയുടെ പാരമ്പര്യം കേട്ടിട്ടുണ്ടെങ്കിൽ അമ്മച്ചി അതേപടി. പിന്നെ കുറേ സന്തോഷമുണ്ടായി. കാരണം ഇന്ന് പള്ളിയിൽ പോയപ്പം കുറേ സബ്സ്ക്രൈബേഴ്സ് വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ കാണാറുണ്ട്. വൺ മിനിറ്റ് വീഡിയോ കൂടുതൽ കാണുന്നതെന്നും പറഞ്ഞ് ദൈവം എൻ്റെ അടുക്കള വീഡിയോക്ക് ഇത്രയ്ക്ക് ഡിമാൻഡോന്ന് ഞാൻ ഓർത്ത് പോയി. കൂടുതൽ നമ്മളെ കാണുന്ന കൂടുതൽ ആളുകളും വൺ മിനിറ്റ് വീഡിയോയാണ്. പിന്നെ എൻ്റെ ലോങ് വീഡിയോയും കാണും കേട്ടോ. വൺ മിനിറ്റ് വീഡിയോ കാണുന്നവർക്ക് ഞാൻ ആരാണ്, എന്താണ്, എങ്ങനെയാണ്, എവിടെയാണെന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലൊരു ചേച്ചി പറഞ്ഞു, പുഷ്പ എന്നാ ചേച്ചിയുടെ പേര്. ഷീബ ഷീബ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കമൻ്റ് ഇടുന്ന ചേച്ചിയാണ്. പെരിങ്ങാശ്ശേരിയിലാ ചേച്ചിയുടെ വീട്, ചേനിക്കുഴി പെരിങ്ങാശ്ശേരിയിലടാ. അപ്പം ആ ചേച്ചി പറഞ്ഞു കുറേ സഫർ ചെയ്ത ആളാണല്ലേ, ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചതാലേ എന്നൊക്കെ പറഞ്ഞ്. സത്യത്തിൽ ഇതൊക്കെയല്ലേ ജീവിതം. പിന്നെ പിന്നെ എവിടെ നടാ, കൂവക്കണ്ടത്തുന്നോ എന്നാ സ്ഥലപ്പേര്, പള്ളിയിൽ വെച്ച് കണ്ടില്ലായിരുന്നോ?
പള്ളി വെച്ച് ആ ആ അടി പള്ളി വെച്ച് നീ പള്ളി വെച്ച് കണ്ടില്ലേ?
മുതലിയാർ മടോ എന്തുവാ സ്ഥലം. അപ്പം ഒരമ്മ ഒരു മോളും കൂടെ വന്നേ, കുരിശും തൊട്ടിയിൽ വെച്ച.
ആ പള്ളി വെച്ച് വേറൊരു വേറൊരു സബ്സ്ക്രൈബിനെ കണ്ടില്ലേ?
ഏതാ
ഏ പുഷ്പ
പുഷ്പ എന്ന് പറഞ്ഞ ചേച്ചിനെ മറ്റേ റോഡിൽ വെച്ച് കണ്ടത്.
അല്ല,
പള്ളിയിൽ വെച്ച് കണ്ടത് മരിയ, മരിയ എന്ന് പറഞ്ഞ ചേച്ചി.
ആ ആ ചേച്ചി
പിന്നെ വേറെ ഒരു അമ്മയും മോളും കൂടെ വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ പേര് നമ്മൾ കണ്ടിട്ട് എന്താണേലും കാണുമ്പോൾ തിരിച്ചറിയുന്നുണ്ടല്ലോ എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ഞാൻ വേറെ ചെടി കാണിച്ചു തരാമോ?
അങ്ങനെ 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 പിന്നെ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടു. അവള് റോഡിൽ വെച്ച് കണ്ടത് കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാത്ത കേട്ടോ. അഞ്ജു, എല്ലാവർക്കും അറിയാലോ അഞ്ജുവിനെ. ഞാൻ ബർത്ത്ഡേക്കൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അഞ്ജുവിനെ ആണെങ്കിൽ അഞ്ജുവിനെ നാട്ടിൽ വെച്ചാൽ, അഞ്ജു ഇപ്പോൾ താമസിക്കുന്ന അവളെ സ്കൂൾ ടീച്ചറാണ്. അപ്പോൾ അവൾ സ്കൂളിൻ്റെ അടുത്ത് താമസിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ആരൊക്കെയോ കണ്ടപ്പം ഇങ്ങനെ എൻ്റെ എൻ്റെ യൂട്യൂബിനകത്ത് ഇതുപോലെ പോസ്റ്റ് കണ്ടു, ബർത്ത്ഡേ പോസ്റ്റ് കണ്ടു, ബിന്ദുവിൻ്റെ ഫ്രണ്ടല്ല എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞടി നീയും വൈറലായിക്കോ, ഞാനോ വൈറലായി നീയും വൈറലായി എന്നൊക്കെ പറഞ്ഞു കേട്ടോടോ. അങ്ങനെ എൻ്റെ മോക്കൂനെ ഞാൻ വൈറലാക്കി. ഇവനെ എൻ്റെ പൊന്നോ, നീ പണ്ടേ നിൻ്റെ കെയർ ഓഫിലാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ.
എന്നെ
എന്നേക്കാൾ കൂടുതൽ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നത് ആൻസുകൂട്ടനെയാണ് കേട്ടോ. എൻ്റെ പൊന്നോ, ചീനി കാണിച്ചു തരാവോ?
ഞാൻ ചീനി കാണിച്ചു തരാം. ചീനി
ചീനി ചീനി എന്ന് പറഞ്ഞാൽ മരച്ചീനിയല്ല, ഞങ്ങളുടെ നാട്ടിൽ ചീനി എന്ന് പറയുന്നത്.
തെരുവിടാൻ നടക്കും.
പോടാ ഇറക്കാം, ഞാൻ ചെരുപ്പിടാതെ ഒന്നും പോകില്ല.
മണ്ണുമായിട്ട് പ്രകൃതി അറ്റാച്ച് ചെയ്യണം.
പ്രകൃതിയായിട്ട് എനിക്കിപ്പോൾ ഇത്രയൊക്കെ ഇണങ്ങിയാൽ മതി, കൂടുതൽ ഇണങ്ങണ്ട. ചെരുപ്പിടാതെ നടക്കാൻ, എന്നിട്ട് വേണം വല്ല കാലും കല്ലും കുത്തി കയറിയിട്ട് നാളെ ഞാൻ വീട്ടിൽ കയറിയിരിക്കാൻ. ശരിക്കും പ്രകൃതിയോട്
ഇതെന്നതാ?
അതും എന്തോ ആടാ.
വേറെ ചെയ്യാൻ തരാം.
എവിടെയാ നീ കാണിച്ചു തന്നത് എന്നിട്ടാ? ഓക്കെ.
പിന്നെ
പിന്നെ അവിടെ ഇളമ്പിലക്കാട്ട് അമ്പലത്തിൽ തിരുമേനി എൻ്റെ സബ്സ്ക്രൈബറാണ് കേട്ടോ. തിരുമേനിനെ വരുന്ന വഴിക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇത്
അത് തന്നെ, അതാണ് കാച്ചിൽ, അതാണ് കുറുന്തോട്ടി.
അച്ഛൻ
കുറുന്തോട്ടി കണ്ടോടാ?
കണ്ടു.
ഏതാ?
ഇത്
ആ കുറുന്തോട്ടി.
ആ കുന്തത്തി
ഇത് വീടിൻ്റെ പുറകിലേക്ക് കണ്ടോ? നമുക്കൊരു ദിവസം അങ്ങ് കയറി പോകാവേ. ഞാൻ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോകുന്നതായിരിക്കും ആൻസൂട്ടൻ്റെ സ്കൂളൊക്കെ അടച്ച് കഴിയുമ്പോൾ. ആ ബി അതിൻ്റെ അരിക്കട വരല്ലേടാ.
വാ
നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ ഇതാ.
അമ്മ ഓടി വാ.
എന്നാ
പൂമ്പാറ്റ പൂ പോലെ ഇരിക്കുക.
പൂങ്കാ മറക്കി മറക്കി സ്ലോ ആയിട്ട് എടുക്കട്ടെ. ടിങ് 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 ടിങ്. ആണ്ട പോയി.
തുള്ളിക്കളിക്കണ കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കണ കുഞ്ഞു പുഴു.
Butterfly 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 butterfly.
ആ ഇതുണ്ട്, ഇതൊക്കെ വെന്റിലേഷൻ ആണ്.
ഏ വാക്ക, ഇതൊരു പാട്ടാണ് ഇപ്പൊ യൂട്യൂബിൽ.
ഇതൊരു വെന്റിലേഷൻ, ഇവിടെ മൊത്തത്തിൽ വെന്റിലേഷൻ.
അങ്ങനെ പാട്ട് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ.
ഇത് അടുക്കളയ്ക്കകത്തൊരു വെന്റിലേഷൻ. എന്തോ കാണാനിട്ടതാണെന്ന് ഞാൻ ഓർക്കാറുണ്ട്.
അമ്മ പറയണേക്കോ അമ്മേ,
ഞാൻ പിന്നെ അവിടെ ഈ സ്റ്റീലിൻ്റെ അലമാരി വെച്ചിട്ട് വെന്റിലേഷൻ ഇതാക്കി.
ഞാൻ പാടിക്കഴിഞ്ഞ
ദേ ഇതിലിങ്ങനെ ആരെങ്കിലും വന്ന് നോക്കിയിട്ടുണ്ടെങ്കിലോ വീടിനെ മുഴുവൻ കാണാം.
പേടിയും പറയണോ
ദേ വീട് നമ്മുടെ റൂം വരെ കാണാൻ പറ്റൂലടാ. നോക്കിയേ.
അമ്മേ? അമ്മേ അല്ല, ഞാൻ പാ ഞാൻ പാടിക്കഴിഞ്ഞ നീയും പാടണം കേട്ടോ.
ആ butterfly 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 butterfly,
Butterfly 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 butterfly, where are you going, where are you going?
where are you going, where are you going,
Out out in the ground, out in the ground, dancing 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 dancing.
out in the ground, out in the ground, ground, dancing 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 dancing,
പിന്നെ എന്നത്തെല്ലാം
welcome dancing dance. പള്ളിയിലെ വാർഷികത്തിന് ഈ ഏപ്രിലൊക്കെ ആട്ടോ അവിടെ വാർഷികം. പത്ത് ദിവസത്തെ വി ബി എസ് കഴിഞ്ഞിട്ട് വാർഷികത്തിന് ആദ്യം കളിക്കുന്ന ഡാൻസാണ് welcome dancing dancing, welcome dancing dancing. നിനക്ക് അറിയാവോടാ?
ഓട്ട മത്സരം വെക്കാം.
അങ്ങനെ welcome എന്നും പറഞ്ഞോണ്ട് I W I welcome, I go to play to welcome dance.
W വാ on your mouth get set go.
എന്തുവാടാ ഈ വിളിച്ചു പറയണത്?
ഓട് ഓട് ആ ഓടുന്നേ.
നാണക്കേടാടാ. ഓടല്ലേ ഈവൻ, ഓടല്ലടാ ഈവൻ. ഇതേടാ പൂമ്പാറ്റ. ഇവിടെ നിറയെ കുഞ്ഞ് അരിപ്പൂമ്പാറ്റകളാണ് കേട്ടോ, ബട്ടർഫ്ലൈസ് പറക്കുന്ന കണ്ടോ, നിറയെ ഉണ്ടതാ.
ദബി ദബ വാഷിംഗ് പൗഡർ നിർമ്മ വാഷിംഗ് ദബി ബ്ലാക്ക് കളറാണ്.
അവരവരുടെ ജീവിതം ആസ്വദിക്കട്ടെ. ആകപ്പാടെ ഒരു കുഞ്ഞു ജീവിതമേ ഉള്ളൂ അവർക്കും നമുക്കും.
ഇവിടെ മാത്രം എപ്പോഴും പറ്റില്ല.
അവിടെ ഇങ്ങനെ കാടായിട്ട് കിടക്കുന്നത് കൊണ്ടാണ്. അവിടെ അലക്കുകല്ലിരിക്കുന്നത് കണ്ടോ, ഇതാണ് അലക്കുന്നത്. Washing powder Nirma. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് അല്ല സബ്സ്ക്രൈബ് ചെയ്യണം.
ഓ അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this Bindu and and
Bindu and Bye.
bye.